ഹംഗ്രി മൃണാളിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്.
ശരി, ആയിക്കോട്ടെ.
പപ്പടം പപ്പടം സെവൻ റുപ്പീസാണ്.
എന്താടാ ഒന്ന് പതറിയല്ല?
നമ്മൾ ആറെണ്ണം മേടിച്ചു. That was disaster.
നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറയടാ. ഞാൻ ഇനി എന്താ ചെയ്യാ?
മുതലി ആവേശം ഒന്നിനൊരു പരിഹാരമല്ല.
ഇതവേ ചിക്കൻ ബിരിയാണിക്ക് ചൂടില്ല. ചൂട് കുറവായിരുന്നു, പക്ഷെ എനിക്കത് പ്രശ്നമല്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
മാനേജർ പറഞ്ഞത്, അങ്ങേരോട് ഞാൻ ഇതേ കേസ് പറഞ്ഞു, ബിരിയാണിക്ക് ചൂടുണ്ടായിരുന്നില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞങ്ങളുടെ പോലത്തെ റെസ്റ്റോറൻറ്റിൽ ഇരുപത്തിനാല് മണിക്കൂർ ഫുഡിന് ചൂടുണ്ടാവും.
ഞാനത് വിശ്വസിച്ചില്ലേ? എന്തൊരു തള്ളാടിയത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.